പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. അഞ്ചു മാസത്തെ തുക കുടിശ്ശികയായിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെ ഇടയ്ക്കും വളരെ സന്തോഷം നൽകുന്ന ചില സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പെൻഷൻ തുക ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അഞ്ചു മാസത്തെ തുക നിലവിൽ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് വിതരണം എപ്പോഴാണ് എന്ന് ചോദിച്ച് വളരെയധികം ആളുകൾ എല്ലാ സമയത്തും നമ്മളുടെ അടുത്ത് വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിലൊക്കെ ചോദിക്കുന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ഈ തുക ഉടനെക്കാനും വിതരണം ചെയ്യുമോ എന്നാണ് പലർക്കും അറിയേണ്ടത്. ഇത് സംബന്ധിച്ച ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് യാതൊരു അറിയിപ്പും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഡി ബി ടി സെല്ലുമായിട്ട് നമ്മൾ വിളിച്ച് ബന്ധപ്പെട്ട സമയത്ത് തന്നെ നമുക്ക് അറിയുവാൻ സാധിച്ചിരുന്നത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ മാസം, അതായത് ജനുവരി മാസത്തിൽ തുക വിതരണം ചെയ്യുകയില്ല, ഈ മാസം മാത്രമായിരിക്കും തുക വിതരണം ചെയ്യുക എന്നുള്ളതാണ്. അത് നമുക്കിപ്പോൾ ഈ ഒരു മാസം തുടങ്ങിയിരിക്കുകയാണ്. ഈ മാസം പതിനഞ്ചാം തീയതിയൊക്കെ കഴിയുമ്പോഴായിരിക്കും ഒരുപക്ഷെ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുക. പക്ഷേ ഇതിനിടയിലും ചെറിയൊരു ആശ്വാസം നൽകുന്ന ഒരു നടപടി എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ് എന്നാണ് ഇപ്പോൾ സംസ്ഥാന ധനവകുപ്പൊക്കെ ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് തുക എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത്, അതായത് ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നും ഏൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഒരു നൂറ് രൂപ തുക വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ ഇല്ലാതാക്കുവാൻ ശ്രമിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പാർട്ടിയുടെ അകത്തുനിന്ന് തന്നെ ഈ ഒരു, അതായത് എൽ ഡി എഫിന്റെ അകത്തു നിന്ന് തന്നെ ഈ ഒരു തുക വർദ്ധിപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു സാധ്യത ബഡ്ജറ്റിൽ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പക്ഷേ ഈ തുക വർദ്ധിപ്പിച്ചാൽ തന്നെ ഈ രീതിയിൽ തുക എങ്ങനെ വിതരണം ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള ഒരു ചോദ്യചിഹ്നം ഇപ്പോഴുമുണ്ട്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ പോലും കറക്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കാത്ത ഒരു സർക്കാരിന് എങ്ങനെ ഈ ഒരു തുക വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ വിതരണം ചെയ്യുമെന്നുള്ളത് ഏറ്റവും സംശയമുളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രഖ്യാപനങ്ങളായിട്ട് മാത്രം ഒതുങ്ങി പോവുകയോ അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു മൂന്നോ നാലോ മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ നാലോ അഞ്ചോ മാസം കൂടുമ്പോഴോ ഒരു മാസത്തെ തുക മാത്രമായിട്ട് ലഭിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമായിട്ട് പൊതുജനങ്ങൾ ഇപ്പോഴും ചോദിക്കുന്നത്. പലതരത്തിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കോടതി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അടിമാലിയിലുള്ള അടിമാലിക്കാരി അടിമാലി സ്വദേശിയായിട്ടുള്ള മറിയക്കുട്ടിയുടെ ഹർജിയിന്മേൽ കേസ് നടക്കുന്നു. കൂടാതെ മറ്റ് ആളുകൾ ഹർജി നൽകിയിരിക്കുന്നു കോടതിയിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ സംശയങ്ങൾ ഉളവാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തുക വർദ്ധിപ്പിക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുകയാണ്. ബഡ്ജറ്റിൽ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് സൂചന ഉണ്ടായേക്കാം എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റേതെങ്കിലും ഒരു സെസ് കൂടി വരുവാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ വേണ്ടിയാണ് മദ്യ നമ്മുടെ പെട്രോളിനും ഡീസലിനും ഒക്കെ അധിക വിഹിതമായിട്ട് സെസ് രണ്ട് രൂപ വീതം ഏർപ്പെടുത്തിയത്. അതും ഒരു പ്രാബല്യത്തിലെത്താതെ അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാത്ത സാഹചര്യമായി പോയി എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പറയുവാനുള്ളത്. ഇത് തന്നെയായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു കാര്യമെന്ന് മനസ്സിലാക്കുക.